മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഇതാ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. കണ്ടോ, ഒരു കിടിലൻ തോരനാണ്. ഇതെന്ത് വെച്ചുണ്ടാക്കിയെന്ന് വെച്ചാൽ പച്ചപ്പപ്പായ, മുളപ്പിച്ച ചെറുപയർ, ക്യാരറ്റ്. അപ്പോൾ നമ്മൾക്ക് ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ പപ്പായ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ പപ്പായൻ്റെ കൂടെ മുളപ്പിച്ച ചെറുപയറുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അതെല്ലാം ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. നമ്മളൊരു പപ്പായ ഉണ്ട് ഇവിടെ, ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കപ്പ് ചെറുപയർ മുളപ്പിച്ച് വെച്ചതാണ്. പിന്നെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് നാല് പച്ചമുളക്, മുളകൊക്കെ ഓരോരോ ആവശ്യത്തിനനുസരിച്ചെടുക്കാം. പിന്നെ കുറച്ച് വെള്ളുള്ളി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ കറിവേപ്പില, പിന്നെ എണ്ണ കടുകെല്ലാം നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ പപ്പയ മുറിച്ചിട്ട് തോല് ചെത്തിയിട്ട് ഒന്ന് ചുരണ്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ മുളപ്പിച്ച് വെച്ച ചെറുപയറുണ്ടല്ലോ, അത് ഞാൻ ചെറിയൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾക്ക് ഇതാവശ്യത്തിനുള്ള വെള്ളം ഇവിടെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. മുളപ്പിച്ചതായതുകൊണ്ട് വേഗം വേവും. ഒരു വിസിലോ രണ്ട് വിസിലോ മതി. അങ്ങനെ ചെറുപയർ വെന്ത് ഉടഞ്ഞു പോകരുത്. അപ്പോൾ ഇതിനി നമ്മൾക്ക് മൂടി വെച്ച് സ്റ്റൗവിൽ വയ്ക്കാം. അപ്പോൾ ഈ പപ്പായ നമ്മൾക്ക് മുറിച്ചിട്ട് ചുരണ്ടിയെടുക്കാം. ഈ പകുതി ഞാൻ എടുക്കുന്നുള്ളൂ. നല്ല കായാണിത് പാകത്തിന്. പപ്പായ ഇതാ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിൻ്റെ തോലെടുക്കാം. നമ്മൾക്കിതേപോലെ പീലർ വെച്ചിട്ട് തോൽ ചെത്തിയെടുക്കാം. ഞാനിവിടെ തോലെല്ലാം എടുത്തിട്ടുണ്ട്. ഈ പച്ച പപ്പായ കഴിക്കുന്ന സന്ധിവീക്കത്തിന് വളരെ നല്ലൊരു ഇതാണ്, മരുന്ന് മാതിരിയാണ് കേട്ടോ. നമ്മളെ യൂറിക് ആസിഡ് കാരണമൊക്കെ സന്ധിവീക്കം വേദനയൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് നല്ലൊരു റെമഡിയാണ് നമ്മുടെ ഈ പച്ച കർമൂസ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കർമൂസ എന്നും പറയും. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാം നമ്മളത് ചുരണ്ടി കളയാം. ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾ ഇതിലെല്ലാം വേണ്ട എല്ലാം ചെത്തി കളഞ്ഞ് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ, ഇത് വെച്ചിട്ട് നമ്മൾക്ക് ചുരണ്ടിയെടുക്കാം.
ഇങ്ങനെ നന്നായിട്ട് കിട്ടും. എല്ലാം നമുക്ക് ഇതേപോലെ ചുരണ്ടിയെടുക്കാം. ഇതാ നമ്മൾ പച്ച പപ്പായ ഇവിടെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. നല്ല ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണിത് പച്ച പപ്പായ. നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ക്യാരറ്റ്, പിന്നെ മുളപ്പിച്ച ചെറുപയർ, അതെല്ലാം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റ് തൊലി കളഞ്ഞ് കഴുകിയിട്ടെടുത്തിട്ട് വരാം. ഈ തൊലി കളഞ്ഞ് കഴുകിയ ക്യാരറ്റ് നമ്മൾക്ക് ഇതേപോലെ ചുരണ്ടിയെടുക്കാം. എന്താ നമ്മൾ ചുരണ്ടിയെടുത്ത പപ്പയും ക്യാരറ്റും ഇതാ ഇവിടെയുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. ഉള്ളി ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മിക്സി ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളുള്ളി, എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, പിന്നെ തേങ്ങ, പിന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ജീരകം കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ജാറ് മൂടി വെച്ച് നമ്മൾക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതതിന് നമ്മൾക്ക് നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ചെറുപയറാണിത്. വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഒന്നൊന്നിനും ഒട്ടാൻ പാടില്ല, ഇതേപോലെ ഇരിക്കണം. ഇല്ലെങ്കിൽ ഒട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമ്മൾക്ക് ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തെറിച്ച് പുറത്ത് പോവാതിരിക്കാൻ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതിലേക്ക് നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഉള്ളിയും കടുകും എല്ലാം കൂടെ നമ്മൾക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായി ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ആ മസാലകൾ ചേർത്ത് കൊടുക്കാം. തേങ്ങയോ വെള്ളുള്ളിയും ജീരകവും കറിവേപ്പിലയും കൂടെ അടിച്ചെടുത്തതാണിത്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചുരണ്ടി വെച്ചിരിക്കുന്ന പപ്പയയും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിൽ നമ്മൾക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കയ്യിൽ വെള്ളം എടുത്ത് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. ഈ സമയത്ത് സ്റ്റവ് മീഡിയത്തിൽ വെക്കണം. നമുക്കിനി ഒന്ന് മൂടി തുറന്ന് നോക്കാം. എന്നിട്ട് വെന്തിട്ടുണ്ടോ നോക്കാം. ആ എല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾക്കിത് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലേക്ക് ചേർക്കാം. ചെറുപയർ മുളപ്പിച്ച് വേവിച്ചതാണ്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വെക്കാം. ഇനി നമുക്ക് മൂടിയും തുറന്ന് നോക്കാം. കണ്ടോ, നല്ലൊരു അടിപൊളി തോരനാണിത്. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. നല്ല ഹെൽത്തിയാണ്. ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാനും നല്ലതാണ്. ഇനി നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നമ്മളുടെ ഈ അടിപൊളി തോരൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഇതാ നമ്മളുടെ പച്ചപ്പപ്പായ, ക്യാരറ്റ്, ചെറുപയർ എല്ലാം കൂടി ചേർന്ന് അടിപൊളി തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.